നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചൈനയിൽ വൻ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഗാർസു പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ നൂറ്റി പതിനൊന്ന് മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങളാണ് തകർന്നിട്ടുള്ളത്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ചൈനയിലെ ഗാൻസു ക്വിൻഹായ് അതിർത്തി മേഖലയിലാണ് ഭൂകമ്പം നാശം വിതച്ചത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഗാൻസു പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാൻഷൌവിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറാണ് പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തെ തുടർന്ന് നിരവധി ചെറിയ തുടർ ചലനങ്ങളും അവിടെ ഉണ്ടായ. പ്രദേശങ്ങളിൽ വൈദ്യുതിയും ജലവിതരണവുമെല്ലാം തടസ്സപ്പെട്ടതായി ചൈനീസ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പ്രദേശത്ത് കനത്ത മഞ്ഞുവീഴ്ചയാണ്. എന്നിരുന്നാലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഒന്നിനു പിന്നാലെ ഒന്നായി തുടരെ തുടരെ ഭൂകമ്പം ഉണ്ടായതാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ബുദ്ധിമുട്ടാക്കിയത്. അതേസമയം സിൻഹുവിലുണ്ടായ ഭൂകമ്പം ആറ് പോയിന്റ് രണ്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ആളുകൾ പരിഭ്രാന്തരായി തെരുവിലേക്ക് ഇറങ്ങി. വീടുകളും കെട്ടിടങ്ങളുമെല്ലാം തകർന്നു വീണു. ഇപ്പോഴും അതിനിടയിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും എല്ലാ സാധ്യതകളും ഉപയോഗിക്കുമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതിയും വെള്ളവും നിലച്ച അവസ്ഥയിലാണ്. റോഡുകളും തകർന്നതിനാൽ രക്ഷാപ്രവർത്തനം വളരെയേറെ ദുഷ്കരമായിരിക്കുകയാണ്. ഓഗസ്റ്റിൽ കിഴക്കൻ ജില്ലയിലുണ്ടായ ഭൂകമ്പത്തിൽ അവിടെ ഇരുപത്തിമൂന്ന് പേർ മരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സിച്ചുവാൻ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിൽ നൂറ് പേരായിരുന്നു മരിച്ചത്. കിഴക്കൻ ചൈനയിലുണ്ടായ ഭൂകമ്പത്തിൽ വീടുകൾ തകരുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അന്നുണ്ടായത്. അതേസമയം ഭൂകമ്പത്തിൽ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിംഗിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ തെക്ക് ദശൌ നഗരത്തിൽ സമീപം പുലർച്ചെ രണ്ടേ മുപ്പത്തി മൂന്നിനാണ് അന്ന് ഭൂചലനം ഉണ്ടായതെന്ന് ചൈന ഭൂകമ്പ നെറ്റ്വർക്ക് സെന്റർ അറിയിച്ചത്. അഞ്ച് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയതായാണ് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചത്. ഭൂകമ്പത്തിൽ അന്ന് എഴുപത്തിനാല് വീടുകൾ തകരുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ചൈന സെൻട്രൽ ടെലിവിഷനും മറ്റ് വാർത്താ ഏജൻസികളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് ഭൂകമ്പത്തിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സെച്ചുവാൻ പ്രവിശ്യയിലുണ്ടായ ഭൂകമ്പത്തിലും നൂറ് പേർക്ക് അന്ന് അവിടെ ജീവൻ നഷ്ടമായിരുന്നു. രണ്ടായിരത്തി എട്ടിലാണ് രാജ്യത്ത് നടുക്കിയ ഭൂകമ്പത്തിന് ചൈന സാക്ഷിയാകുന്നത്. ഏഴ് പോയിന്റ് ഒൻപത് രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ അന്ന് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എൺപത്തി ഏഴായിരത്തിലധികം പേർ മരിച്ചതായോ കാണാതാവുകയോ ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇപ്പോൾ ചൊവ്വാഴ്ച അർദ്ധരാത്രിയിലുണ്ടായ ഭൂചലനം വീടുകൾക്കും മറ്റ് കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും വൈദ്യുതിയും ജലവിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. റോഡുകളും തകർന്നിട്ടുണ്ട്. ഭൂചലനത്തിന്റെ നിരവധി വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രദേശത്ത് നിലവിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി മുന്നോട്ടിറങ്ങാൻ അവിടുത്തെ ഗവൺമെന്റും ആഹ്വാനം ചെയ്തു കഴിഞ്ഞു.